Audio Jungle. Audio Jungle.
Hello hi, Devoos കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. നമുക്ക് സദ്യയിലെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഇതാണല്ലേ pachadi. അപ്പോൾ ഞാൻ പച്ചടിക്ക് ആവശ്യമുള്ള സാധനമെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് ശബ്ദം കുറവെന്നറിയില്ല, വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോൺ ദേവൂട്ടൻ ദേവൂട്ടൻ കോഴിക്കോട് പോയിട്ടില്ല അവൻ്റെ ഏട്ടൻ്റെ അടുത്ത്. അപ്പോൾ അവൻ കൊണ്ടുപോയിട്ടാന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഫോണിലത്ര ശബ്ദം കിട്ടുന്നില്ല, പിന്നെ മൈക്കൂല്ലല്ലോ. അപ്പോൾ ഞാനൊരു കപ്പ് ബീട്രൂട്ട് ചിരണ്ടിയിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ beetroot pachadi എല്ലാവരും ഉണ്ടാക്കലുണ്ട്, പക്ഷെ നമ്മളെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുന്നവർ കുറവാന്ന് തോന്നുന്നു, ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. ഇങ്ങനെ ആരും ഉണ്ടാക്കി നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതിനൊരു വ്യത്യസ്തമായൊരു രീതി. അങ്ങനെയല്ല, ഞാനിതിൽ ഒരു ആരും ചേർക്കാത്തൊന്നും ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ചില ആൾക്കാർ ചേർക്കുന്നില്ല, ചില ആൾക്കാർ ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിതാ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലാന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്, ചിരന്ന സംഭവമില്ല. അപ്പോൾ പോവാ വീഡിയോയിലേക്ക്. എന്താ ഒരു കപ്പ് ബീട്രൂട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തൈരുണ്ട്. തൈര് നമുക്ക് പുളിയുടെ ആവശ്യം പുളി നോക്കിയിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ, കാരണം ഇത് അത്യാവശ്യം പുളിയില്ല തൈര് തന്നെയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കടുക്. ഇതാ ഞാൻ പറഞ്ഞു കേട്ടോ, നമ്മൾ കടുക് ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ. കടുക് ചേർക്കാത്തവരുണ്ടാവുമായിരിക്കും. പിന്നെ പിന്നെ അതാ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും അരച്ചെടുക്കാം കേട്ടോ. അത് കുറച്ച് മുതിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. നമുക്കിത് കുറച്ച് ഒതുങ്ങിയതിന് ശേഷം പച്ചക്കറി ഇട്ടിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ തൈര് കൂട്ടിയിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
ഒന്ന് ചതച്ചെടുക്കാം. ഇതാട്ടാ കടുകും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം അരക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തോണ്ടാ, അപ്പോൾ നന്ന മൊതിഞ്ഞു പോകും കേട്ടോ, അത്ര മൊതിയുണ്ടാവും. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് വേവിക്കാൻ വെക്കാം. ചട്ടി അടുപ്പത്ത് സ്റ്റൗ കത്തിക്കുക. ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. നമ്മൾ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും തൈരും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ pachadi റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഉപ്പെല്ലാം നിങ്ങൾ പാകത്തിന് പറ്റുമോ നോക്കണം. അതിൻ്റെ ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. സ്റ്റൗ ഞാൻ നേരത്തെ ഓഫ് ചെയ്തു കേട്ടോ, തേങ്ങ കൂട്ടുന്ന സമയത്ത് തന്നെ.
ചോറ് കഴിച്ചിട്ടാ.
അപ്പോൾ ആ എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഓനൊറ്റക്കേ പണിക്കാരനില്ലോ. അയാള് അല്ല പൈസ മേടിക്കലാര് പൈസ മേടിച്ചിടണ്ടോ?
കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
ആഹ്.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അച്ഛൻ വിളിച്ചിനാ? ചോറ് കഴിക്കാൻ വിളിച്ചിനാ?
അപ്പോൾ ഈ beetroot pachadi എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ പച്ചക്കറി ചേർത്തിട്ട് ഉണ്ടാക്കുന്നവർ കുറവാണെന്ന് തോന്നുന്നു. ചില ആൾക്കാർ ജീരകമെല്ലാം കൂട്ടുന്നതാണ്. ജീരകമൊന്നും കൂട്ടിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ പച്ചക്കടവിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങളപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരിക്കൽ ആക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ആക്കി നോക്കും.
നല്ല അടിപൊളി ടേസ്റ്റ്. ആ കടുവിൻ്റെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ്, അടിപൊളി ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നല്ല, നല്ല ഉണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം എല്ലാവരും കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.